എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മിഡിൽ ഫാമിലി അഥവാ സാധാരണ കുടുംബം എന്നാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? കുടുംബത്തിലെ അംഗസംഖ്യ വെച്ച് പറയുന്നതല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് അമ്മയും അച്ഛനും പിന്നെ ഒന്നോ രണ്ടോ കുട്ടികൾ, ഇത് ഒരു ചെറിയ കുടുംബം. അതുപോലെ അപ്പൂപ്പനും അമ്മൂമ്മയും അച്ഛനും അമ്മയും മക്കളും ചേർന്ന ഇടത്തരം കുടുംബം. അതുപോലെ വീട്ടിൽ മുത്തച്ഛൻ, മുത്തശ്ശി, അമ്മാവൻ, അമ്മായി, അച്ഛൻ, അമ്മ എല്ലാവരും ചേർന്ന് അവരുടെ മക്കളും ചെറുമക്കളും ചേർന്നുള്ള കൂട്ടുകുടുംബം. ഇവിടെ അതല്ല ഉദ്ദേശിക്കുന്നത്. ഇടത്തരക്കാർ, അതായത് ഇടത്തരം കുടുംബത്തിലുള്ളവർ എങ്ങനെയായിരിക്കും? ജീവിത നിലവാരം താഴെ തട്ടിലേക്ക് പോകാൻ എപ്പോഴും ഭയക്കുന്നവരും അതുപോലെ ജീവിത നിലവാരത്തെ മുകളിലേക്ക് എത്തിക്കുവാൻ എപ്പോഴും മോഹിക്കുന്നവരുമാണ് ഈ ഇടത്തരക്കാർ. എന്നാൽ ഇതിൽ കൂടുതൽ ഇടത്തരക്കാർക്കും മുകൾ തട്ടിലേക്ക് ഉയരാൻ സാധിക്കുന്നില്ല. അതിനെന്തായിരിക്കും കാരണം? പ്രധാനപ്പെട്ട ചില കാരണങ്ങൾ പറയാം. അതിൽ എത്ര ശരി എത്ര തെറ്റ്, അതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് മാച്ചാവുന്നുണ്ടോ എന്ന് നോക്കുക. സാധാരണക്കാരൻ്റെ എന്തൊക്കെ ശീലങ്ങളാണ് അവനെ മുന്നിലേക്ക് എത്തിക്കുവാൻ തടസ്സമായി നിൽക്കുന്നത്? ഒന്നാമത്തേത്, മിഡിൽ ക്ലാസ്സിലുള്ള വ്യക്തികൾ എത്രയാണോ അവർക്ക് ശമ്പളമായി ലഭിക്കുന്നത് അല്ലെങ്കിൽ അവർ സമ്പാദിക്കുന്നത്, അവർ അതിലോ അതിൽ കൂടുതലോ ചിലവാക്കി തീർക്കും. രണ്ടാമത്തേത്, മിഡിൽ ക്ലാസ്സിലുള്ളവർ അവർക്ക് അത്യാവശ്യ സമയത്തേക്ക് ചിലവഴിക്കാൻ കാശ് സൂക്ഷിച്ചു വയ്ക്കാറില്ല. ഏതെങ്കിലും അതുപോലെ ഒരു അത്യാവശ്യം വരുമ്പോൾ അവർ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടും. കടം വാങ്ങിയും തിരിച്ചു കൊടുത്തും ഒരു കടക്കാരനായി ജീവിതം മുഴുവനും കഴിച്ചുകൂട്ടുന്നു. മൂന്നാമത്തേത്, മിഡിൽ ക്ലാസ്സിലുള്ളവർ മറ്റുള്ളവരെ കാണിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നു. അതായത് മറ്റുള്ളവരെ കണ്ടുകൊണ്ട് അതുപോലെ അനുകരിച്ച് നടക്കാൻ ശ്രമിക്കുന്നു. ഇവർ ഇത് ഒരിക്കലും ചിന്തിക്കുന്നില്ല, മറ്റുള്ളവർക്ക് അതിനുള്ള സ്വത്തും സമ്പാദ്യവും ഉള്ളതുകൊണ്ടാണ് അവർക്കിതിന് സാധിക്കുന്നതെന്ന്. വീട്ടിൽ ഒരു നൂറ് രൂപ പോലും എടുക്കുവാൻ ഉണ്ടാവില്ല. പക്ഷേ വർത്തമാനത്തിനും കാണിക്കലിനും ഒരു കുറവും ഉണ്ടായിരിക്കില്ല. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ് ഒരു മിഡിൽ ക്ലാസ് വ്യക്തിയെ പണക്കാരനാക്കുവാൻ തടസ്സമായി നിൽക്കുന്നത്. അതുപോലെ മറ്റൊരു കാര്യം, ജീവിതത്തിൽ വിജയം കൈവരിക്കാനായി ചില വ്യക്തികളെ നമുക്ക് അകറ്റി നിർത്തേണ്ടി വരും. അവർ ഏതൊക്കെയെന്ന് നോക്കാം.
എപ്പോഴും നെഗറ്റീവ് കാര്യങ്ങൾ മാത്രം പറയുന്നവരുമായി, അതായത് പറ്റില്ല, നടക്കില്ല, സാധിക്കില്ല എന്നൊക്കെയും സങ്കടവും വിഷമവും മാത്രം പങ്കുവയ്ക്കുന്നവരുമായ വ്യക്തി, ഇവർ നിങ്ങളുടെ ആരായാലും ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തേണ്ടതാണ്. കാരണം ഇവർ എപ്പോഴും നിങ്ങളെ പിന്നിലേക്ക് വലിച്ചുകൊണ്ടിരിക്കും. അടുത്തത്, തലക്കനം കാണിക്കുന്ന വ്യക്തികളിൽ നിന്ന് നിങ്ങൾ സ്വയം അകന്നു നിൽക്കുക. കാരണം ഇവർ എപ്പോഴും മനസ്സിനെ വ്യാകുലപ്പെടുത്തിക്കൊണ്ടിരിക്കും. നിങ്ങളെ എപ്പോഴും കളിയാക്കി സംസാരിക്കുന്നവരിൽ നിന്നും അകന്നു നിൽക്കുക. നിങ്ങളെ എപ്പോഴും പുകഴ്ത്തി പറയുന്നവരെയും അകറ്റി നിർത്തുക. ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ ധനത്തിനെ പറ്റി ഒരു കൂലിവേല ചെയ്യുന്നവനോടോ ദരിദ്രനോടോ ചോദിക്കുകയാണെങ്കിൽ അവർ എന്തായിരിക്കും പറയുക? ഓ, പണം ഇന്ന് വരും നാളെ പോകും എന്നായിരിക്കും, അല്ലേ? അല്ലെങ്കിൽ പറയും, പണം സമ്പാദിച്ചു വെച്ച് ചാകുമ്പോൾ കൊണ്ടുപോകാനാണോ എന്നൊക്കെയായിരിക്കും ഇവർ സംസാരിക്കുക. എന്നാൽ ധനസമ്പാദനത്തിനെ പറ്റി ഒരു ധനികനോട് ചോദിച്ചാൽ അവരെന്തായിരിക്കും പറയുക? അതെ, അവർ പറയും, ധനം എത്ര സമ്പാദിക്കുവാൻ കഴിയുന്നുവോ അത്രയും ധനം സമ്പാദിക്കുക എന്ന്, അല്ലേ? അതുപോലെ മറ്റൊരു കാര്യം, ഇതുപോലെ നിങ്ങൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞ കൂലിവേലക്കാരനോടായി ഒന്ന് സംസാരിച്ചു നോക്കൂ. അവർ എന്തായിരിക്കും പറയുക? ഓ, പഠിച്ചിട്ട് എന്ത് നേടാനാ, വെറുതെ സമയം പാഴാക്കി കളയുവാൻ, അല്ലേ? ഇങ്ങനെയായിരിക്കും അവർ പറയുന്നത്. പക്ഷേ വിദ്യാഭ്യാസത്തിനെ പറ്റി ഒരു ഡോക്ടറോടോ കളക്ടറോടോ ഒന്ന് ചോദിച്ചു നോക്കൂ. അവർ പറയുന്നത് എന്തായിരിക്കും? മോനെ, നിനക്ക് എത്ര പഠിക്കുവാൻ പറ്റുന്നുവോ അത്രയും നീ പഠിക്കുക, അല്ലേ? നമുക്ക് ചുറ്റും വ്യത്യസ്തങ്ങളായ പലരുമുണ്ടാകും. അതിൽ നമുക്ക് ഉയർച്ചയിലെത്തിക്കാൻ സഹായിക്കുന്ന ആളുകളെ മാത്രം കണ്ടെത്തുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.